നമസ്കാരം. എല്ലാ ദൈവമക്കൾക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എനിക്ക് വീട്ടിൽ ഇരുന്ന് വീഡിയോ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ജോലി സ്ഥലത്ത് വരുന്ന സമയ ശേഷം ഈ ഞാൻ ജോലി ചെയ്യുന്ന എൻ്റെ വാഹനത്തിരുന്നു കൊണ്ട് കാര്യങ്ങൾ സംസാരിച്ച് വീട്ടിൽ കൊണ്ടുപോയി ലാപ്ടോപ്പിൽ കയറ്റി എഡിറ്റ് ചെയ്താണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീഡിയോയിൽ കൊണ്ടുവരുന്നത്. കാരണം എനിക്ക് വളരെ തിരക്ക് പിടിച്ച കാര്യമായതുകൊണ്ടും രാവിലെ സൈക്കിളോട്ടാൻ പോകണം, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് ഞാൻ എൻ്റെ കാറിൽ ഇരുന്നാണ് സത്യത്തിൽ വീഡിയോകൾ ചെയ്യുന്നത്. കർത്താവ് സഹായിക്കും. എന്തായാലും എനിക്ക് വീഡിയോ ചെയ്ത് പോകണം. കാരണം എൻ്റെ യൂട്യൂബിനകത്ത് കൃത്യമായി പറഞ്ഞാൽ ഇടയ്ക്ക് ഞാൻ വീഡിയോ ചെയ്യാത്തതുകൊണ്ട് എൻ്റെ റീച്ച് കുറഞ്ഞു പോയി. എൻ്റെ വീഡിയോ കാണുന്നവർ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്ത ശേഷം വീഡിയോ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോകൾ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങളല്ലാതെ ലൈക്ക് ചെയ്യണമെന്നോ ഒന്നും ഞാൻ ആവശ്യപ്പെടത്തില്ല. നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യം സത്യമാണ്, ഇതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടെങ്കിൽ ആ വീഡിയോ ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ എഴുതൂ. കൃത്യമായിട്ട് നിങ്ങളുടെ വിമർശനങ്ങൾ, നല്ല നല്ല വിമർശനങ്ങളും നല്ല നല്ല അഭിപ്രായങ്ങളും യൂട്യൂബിൽ തന്നെ വീഡിയോ ആയി കൊണ്ടുവരുന്നതാണ്. Thank you. മറ്റേ തെറികളൊക്കെ പറയുന്നവർ പറഞ്ഞുകൊണ്ട് പോട്ടെ, അവർ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം തിന്മയുള്ള ലോകമാണല്ലോ ലോകം. അതുകൊണ്ട് തിന്മ ഞങ്ങൾക്കെതിരെ ഫൈറ്റ് ചെയ്യും. ഞങ്ങൾ ക്രിസ്തുവിനെ ആശ്രയിച്ച് നന്മ ചെയ്ത് മുന്നോട്ട് പോകും. വിഷയത്തിലേക്ക് വരാം. അതായത് പ്രിയ ദൈവമക്കൾ മനസ്സിലാക്കുക, പ്രവചനവും പ്രവാചകന്മാരും പലപ്പോഴും വിശ്വാസ ജീവിതത്തിൽ നമ്മെ വഞ്ചിക്കാറുണ്ട്, പറ്റിക്കാറുണ്ട്. അപ്പോൾ പ്രവചനത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. പ്രവചനവും പ്രവാചകന്മാരും. നമുക്ക് പ്രവചനം നമ്മോട് പല ആൾക്കാരും വന്ന് പ്രവചിക്കും. ഒരു സമയത്ത് എൻ്റെ ജീവിതത്തിൽ തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന പഴയകാല ഒരു പ്രവാചകൻ എൻ്റെ തലയെ കൈവച്ച് വിശ്വാസ സമയത്ത് വരുന്ന സമയത്ത് എൻ്റെ ജീവിതത്തിലൊരു പ്രവചനം പറഞ്ഞു. ആ പ്രവചനം ഇതാണ്, അതിങ്ങനെയാണ്: നിൻ്റെ ജീവിതത്തിൽ ഒരു കാര്യം സംഭവിക്കാൻ പോവുകയാണ്. സംഭവിക്കുന്നത് ഇങ്ങനെയാണ്: നിൻ്റെ ജീവിതത്തിൽ നിന്നെ കൈതാങ്ങി കൊണ്ടുപോകുന്ന, നിന്നെ സഹായിക്കുന്ന വ്യക്തി പെട്ടെന്ന് ഈ ലോകം വിട്ട് മാറ്റപ്പെടും. എന്നെ സഹായിക്കുന്നത് ആരാണ്? എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആരാണ്? എൻ്റെ അച്ഛനും അമ്മയും. സത്യത്തിൽ ആ പ്രവചനം കേട്ട ശേഷം എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ടെൻഷൻ അനുഭവിച്ച സമയമില്ല. ഞാൻ ദൈവത്തെ സംശയിച്ചു. ദൈവം എന്താണ് ഈ പറയുന്നത്? ദൈവം എന്താണ് ഈ സംസാരിക്കുന്നത്? ഒരു പ്രവാചകന്റെ വായിൽ നിന്ന വാക്കുകൾ എൻ്റെ ഉള്ള വിശ്വാസത്തെ പോലും ഇല്ലാതാക്കി കളഞ്ഞു. മാത്രമല്ല, കേറാത്ത വണ്ടി കയറ്റും. നമ്മളവിടെ പറഞ്ഞാൽ കേറാത്ത വണ്ടി, നമ്മളാരും പെട്ടെന്ന് കേറാത്ത വണ്ടി പോലീസ് വണ്ടിയാണ്. എന്ന് വെച്ചാൽ പോലീസ് വണ്ടി കയറ്റും. നീ കാണാത്ത നാട് കാണും, നീ കഴിക്കാത്ത ആഹാരം കഴിക്കും. ഇങ്ങനെയൊക്കെ പ്രവചിക്കുന്ന പ്രവാചകന്മാർ. ഓർക്കുക, എനിക്ക് ഒരുപാട് പ്രവചനം കിട്ടിയിട്ടുണ്ട്. എന്നെ വിദേശ രാജ്യത്ത് കൊണ്ടുപോകും, അവിടെ കൊണ്ടുപോകും, ഇവിടെ കൊണ്ടുപോകും, നിന്നെ അനുഗ്രഹിക്കുന്നൊക്കെ. പക്ഷേ ഇന്നേ വരെ ഈ സംഭവം നടന്നിട്ടില്ല. കാരണം പ്രവാചകന്മാരെ കുറിച്ച് പറയുന്നത് അവർ പ്രവചിക്കേണ്ടത് എങ്ങനെയാണ്? അവർ പ്രവചിക്കേണ്ടത് പ്രത്യാശ. അവർ പ്രവചിക്കുമ്പോൾ ആ പ്രവചനത്തിൽ പ്രത്യാശ ഉണ്ടായിരിക്കണം, പാപബോധം ഉണ്ടായിരിക്കണം, മടങ്ങി വരവുണ്ടായിരിക്കണം. ഇതൊന്നുമില്ലാതെ അടിച്ചുവിടുന്ന കള്ളപ്രവചനങ്ങൾ കേട്ട് ദൈവമക്കൾ ആരും ദൈവത്തെ പഴിക്കുകയോ ദൈവത്തിനെയോ കാത്തിരിക്കുകയോ ചെയ്യരുത്. സത്യത്തിൽ എന്താണ് പ്രവചനം? പ്രവചനം വേദപുസ്തകം തന്നെയാണ്. നോക്കൂ, ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ദൈവത്തോട് ഇരുന്ന് പ്രാർത്ഥിക്കുക. ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ദൈവത്തോട് ഇരുന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവം നമ്മോട് ആത്മാവിൽ എന്ത് ഇടപെടുമോ ആ ഇടപെടുന്ന കാര്യത്തിൽ വിശ്വസിക്കുക. അത് തന്നെയാണ് യഥാർത്ഥ പ്രവചനം. അല്ലാതെ ഈ പ്രവാചകന്മാർ, പൈസ കൊടുത്തു വരുന്ന പ്രവാചകന്മാർ പ്രവചിക്കുന്ന 100-ൽ 80% നിവർത്തിയാകത്തില്ല. ഇല്ല. കാരണമെന്നറിയാമോ? അവർ അവരുടെ മനസ്സിനും ഇഷ്ടത്തിനും ശുശ്രൂഷയ്ക്ക് വന്നതുകൊണ്ടും മാത്രമല്ല, ആൾക്കാർ അംഗീകരിക്കുമ്പോൾ അംഗീകരിക്കുന്ന ഈ പ്രവാചകനിൽ എന്തെങ്കിലും പറയാതെ പോയാൽ ജനങ്ങൾ തന്നെ എങ്ങനെ അടുത്ത ശുശ്രൂഷയ്ക്ക് വിളിക്കും എന്നുള്ള രീതിയിലും തൻ്റെ സ്വയ ഇച്ഛയിലും സ്വയ ബുദ്ധിയിലും താൻ തുടർന്നുകൊണ്ടിരിക്കുന്ന ആ പരിചയത്തിന്റെ പുറത്ത് പ്രവചനം അടിച്ചുവിടാറുണ്ട്. പരിശുദ്ധാത്മാവ് പറയുന്നു, ദൈവം പറയുന്നു, കർത്താവ് പറയുന്നു എന്നൊക്കെ ഇവർ അരുളി ചെയ്യാറുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. ആ സത്യം ഇതാണ്: പ്രവചനത്തിൽ പ്രത്യാശയും മടങ്ങിവരവും പാവബോധം ഉണ്ടായിരിക്കണം. ഇല്ലാത്ത ഒന്നും പ്രവചനമല്ല. നോക്കൂ, ഒരു ദൈവാസം പറയുന്ന കേൾക്കൂ. ദൈവമക്കൾ ശ്രദ്ധിക്കുക. നിങ്ങളെ വിശ്വാസത്തെ ചോർത്തിക്കളയുന്ന, നിങ്ങളെ ഭയമുളവാക്കുന്ന, നിങ്ങളെ നിരാശ ഉളവാക്കുന്ന ഒന്നും പ്രവചനമല്ല. നിങ്ങളുടെ പ്രവാചകനാരാണ്? കർത്താവായ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തു ഇപ്പോൾ എവിടെയാണ്? വിശ്വസിക്കുന്നവന്റെ ഉള്ളത്തിലാണ്. നിങ്ങൾ മുട്ടുമടക്കിയിരുന്ന് പ്രാർത്ഥിക്കൂ, ദൈവശബ്ദം കേൾക്കൂ. പ്രവചനങ്ങളെ കേട്ട് വഞ്ചിക്കപ്പെടുകയോ അതിനായി കാത്തിരുന്ന് ജീവിതം പാഴാക്കാതെ യാഥാർത്ഥ്യങ്ങളെ, ക്രിസ്തീയമായ ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കൂ. ദൈവശബ്ദം കേൾക്കൂ, തിരുവെഴുത്ത് വായിക്കൂ, ദൈവത്തോട് പ്രാർത്ഥിക്കൂ, ദൈവത്തിന്റെ ആലോചന കേൾക്കൂ, നിങ്ങൾ മുന്നോട്ട് പോകൂ. പ്രവാചകന്മാർ പലരെയും പല കുടുംബങ്ങളെയും അവർ ഇങ്ങനതാകും, അതാകും, ഇതാകും. ഞാൻ പെന്തക്കോസ്തിൽ വരുന്ന സമയത്ത് എന്നോട് ഒരു സ്ത്രീ പ്രവചിച്ചതാണ്, നിന്നെ തട്ടിട്ട് വിട്ട് പാർപ്പിക്കുമെന്ന്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞ്, എത്രയോ വർഷങ്ങൾ കഴിഞ്ഞ് ഈ ഗവൺമെന്റ് തന്ന ലോണ് എടുത്ത് പലിശയ്ക്ക് പൈസ എടുത്തൊക്കെ കടമറിച്ചും പല ദേവദാസന്മാരെയും ദൈവമക്കളുടെ സഹായം കൊണ്ടാണ് ഞാൻ ഒരു ചെറിയ വീട് പൂർത്തീകരിച്ചത്. എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ, മല പോലെ നിൽക്കുമ്പോൾ, ഈ മലയുടെ മുമ്പിൽ ഇരുന്ന് പ്രവചിക്കുന്ന പ്രവാചകന്മാർ തികച്ചും നിങ്ങളെ ഒരു എന്റർടൈൻമെന്റിലേക്കും നിങ്ങളെ ഒരു സ്വപ്നലേഖത്തിനും കൊണ്ടുപോകുന്നതല്ലാതെ, ഭയപ്പെടുന്നതല്ലാതെ ഈ പ്രവാചകന്മാരെയോ പ്രവചനങ്ങളെയോ നിങ്ങൾ 100% ശരിയായി കാണരുത്. അവയൊക്കെ തള്ളിക്കളയുക. നിങ്ങളുടെ പ്രവാചകൻ കർത്താവായ യേശുക്രിസ്തുവാണ്. യേശുവിനോട് പ്രാർത്ഥിക്കുക, ദൈവശബ്ദത്തിനായി കാത്തിരിക്കുക, ബൈബിൾ വായിക്കുക, ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങളെ യാഥാർത്ഥ്യമായി കണ്ടുകൊണ്ട് നേരിടുക, പ്രയത്നിക്കുക, അധ്വാനിക്കുക, ഒരു ലക്ഷ്യബോധം ഉണ്ടാക്കിയെടുക്കുക, മുന്നോട്ട് പോകുക. പ്രവാചകന്മാരിൽ ആശ്രയിക്കരുത്. കാരണം ഇവരെല്ലാം ശരിയായി പ്രവചിക്കുന്നവരല്ല. ഞാൻ പറയുന്നത് ദൈവശബ്ദം കേട്ട് ദൈവത്തോട് മുഖാമുഖം സംസാരിക്കുന്ന പഴയ നിയമ പ്രവാചകന്മാരുടെ പ്രവചനഗണത്തിൽ ഇവരെ ഒന്നും പെടുത്തരുത്. ഇതൊരു ശുശ്രൂഷ എന്ന് കരുതി പണസമ്പാദന മാർഗമായി പലരും ഇത് ഉപയോഗിക്കുന്നു. അതുകൊണ്ട് പ്രവചനം കേട്ട് അസ്വസ്ഥരാകരുത്, അതിനായി പലതിനും കാത്തിരിക്കരുത്. പ്രാർത്ഥിക്കുക, ദൈവശബ്ദം കേൾക്കുക, മുന്നോട്ട് പോകുക. ഒരു പാസ്റ്റർ പറഞ്ഞ് കേൾക്കൂ. God bless you.
അങ്ങനെ എങ്ങാനും നിങ്ങളോട് വന്നൊരു പാസ്റ്റർ പറഞ്ഞാൽ ആ പോരാട്ടം അഴിക്കാതെ അയാളെ വെളിവിടരുത്. കാരണം നമ്മൾ പിന്നെ ആ ഭയത്തിനടിമയാണ്. നിങ്ങൾക്ക് നാളെ ഞാൻ വന്ന് പ്രാർത്ഥിക്കാൻ വിടരുത്. അപ്പം എങ്ങനെ നമ്മളിന്ന് സമാധാനമായിട്ട് കിടന്നുറങ്ങും? കർത്താവ് ഇന്ന് വന്നാൽ എന്ത് ചെയ്യും? ഈ പാസ്റ്റർമാരൊന്നിട്ട് നിനക്കൊരു പോരാട്ടമുണ്ട്, നീ പ്രശ്നത്തിലാണ്, അപകടത്തിലാണെന്ന് പറയും, അങ്ങ് പോകും. നമ്മൾ പിന്നെ ഇതിന് സൊല്യൂഷനുമില്ല, ഒന്നുമില്ല. പറഞ്ഞവൻ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. കർത്താവ് ഒരിടത്തും അങ്ങനെ ചെയ്യുന്നില്ല. ഒരു പ്രശ്നമുണ്ടെന്ന് വെളിപ്പെട്ടാൽ അത് സോൾവ് ചെയ്തിട്ട് അവിടുന്ന് ആൾ പോകാവും. എത്രയോ പേരാണ് ഇന്ന് ഭയത്തിൻ്റെ അടിമത്തിൽ ജീവിക്കുന്നത് ഈ ഒരു കാരണത്താൽ തന്നെ. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ ഭൂതമുണ്ടെന്നോ അങ്ങനെയൊക്കെ ആരെങ്കിലും പറഞ്ഞ് നിങ്ങളത് വിശ്വസിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങളോട് ആണിത് പറയുന്നത്. അങ്ങനെയുള്ളൊരു പ്രശ്നമേ ഇല്ല. നിങ്ങൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ സ്വതന്ത്രനാണ്. ഈ ചതിയിൽ നിങ്ങൾ പെടാതിരിക്കുക. എന്നിട്ട് നിങ്ങൾക്കൊരു വലിയൊരു പോരാട്ടമുണ്ട്. അങ്ങനെ എങ്ങാനും നിങ്ങളോട് വന്നൊരു പാസ്റ്റർ പറഞ്ഞാൽ ആ പോരാട്ടം അഴിക്കാതെ അയാളെ വെളിവിടരുത്. കാരണം നമ്മൾ പിന്നെ ആ ഭയത്തിനടിമയാണ്. നിങ്ങൾക്ക് നാളെ ഞാൻ വന്ന് പ്രാർത്ഥിക്കാൻ വിടരുത്. അപ്പം എങ്ങനെ നമ്മളിന്ന് സമാധാനമായിട്ട് കിടന്നുറങ്ങും? കർത്താവ് ഇന്ന് വന്നാൽ എന്ത് ചെയ്യും? ഈ പാസ്റ്റർമാരൊന്നിട്ട് നിനക്കൊരു പോരാട്ടമുണ്ട്, നീ പ്രശ്നത്തിലാണ്, അപകടത്തിലാണെന്ന് പറയും, അങ്ങ് പോകും. നമ്മൾ പിന്നെ ഇതിന് സൊല്യൂഷനുമില്ല, ഒന്നുമില്ല. പറഞ്ഞവൻ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. കർത്താവ് ഒരിടത്തും അങ്ങനെ ചെയ്യുന്നില്ല. ഒരു പ്രശ്നമുണ്ടെന്ന് വെളിപ്പെട്ടാൽ അത് സോൾവ് ചെയ്തിട്ട് അവിടുന്ന് ആൾ പോകാവും. എത്രയോ പേരാണ് ഇന്ന് ഭയത്തിൻ്റെ അടിമത്തിൽ ജീവിക്കുന്നത് ഈ ഒരു കാരണത്താൽ തന്നെ. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ ഭൂതമുണ്ടെന്നോ അങ്ങനെയൊക്കെ ആരെങ്കിലും പറഞ്ഞ് നിങ്ങളത് വിശ്വസിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങളോട് ആണിത് പറയുന്നത്. അങ്ങനെയുള്ളൊരു പ്രശ്നമേ ഇല്ല. നിങ്ങൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ സ്വതന്ത്രനാണ്. ഈ ചതിയിൽ നിങ്ങൾ പെടാതിരിക്കുക.